എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. CEV വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഒരു ഇരുട്ട് മൂടിയ ഗുഹയിലാണ്. അതാണ് എൻ്റെ മുഖം നിങ്ങൾക്ക് നേരെ കാണാൻ പറ്റാത്തത്. ഇത് സ്ലൊവേനിയ എന്ന് പറയുന്ന രാജ്യത്തെ പോസ്റ്റോണിയ അല്ലെങ്കിൽ പോസ്റ്റോജിന എന്ന് പറയുന്ന ഒരു ഗുഹയ്ക്കകത്താണ് ഞാനിപ്പോഴുള്ളത്. സോമൻസ് ടൂർ കമ്പനിയോടൊപ്പമുള്ള ഞങ്ങളുടെ UK Europe യാത്രയിലെ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് ഞങ്ങൾ സ്ലൊവേനിയ എന്ന രാജ്യത്തെ പോസ്റ്റോജിന കേവിലെത്തുന്നത്. അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. പ്യൂക്ക നദി ഒരു ചുണ്ണാമ്പ് പർവ്വതത്തിനടിയിലൂടെ ഒഴുകിയുണ്ടായ ഗുഹയാണ് ഇത്. പ്രകൃതിദത്തമായ ഒരു ഗുഹ. ആ ഗുഹയ്ക്ക് ഏകദേശം 24 കിലോമീറ്റർ നീളമുണ്ട്. ആ ഗുഹയ്ക്കുള്ളിലൂടെ നമ്മൾ 5 കിലോമീറ്റർ പോവുകയാണ്. സ്ലൊവേനിയയുടെ അതിർത്തി കടന്ന് പോസ്റ്റോജിന കേവിന് അടുത്തെത്തി. അതിൻ്റെ എൻട്രൻസിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിലെല്ലാം കുറേ സവനീർ കടകളും അതുപോലെ തന്നെ ഈ ഗുഹയ്ക്കുള്ളിലുള്ള ജീവിയുടെ ചില രൂപങ്ങളുമൊക്കെ ഈ സ്ഥലത്ത് വാങ്ങാൻ കിട്ടും. എൻട്രൻസിലേക്കുള്ള വഴിയിൽ ഈ ഗുഹയ്ക്കുള്ളിലെ വിശേഷങ്ങളൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. വേണമെങ്കിൽ അതൊക്കെ വായിച്ചു പോകാം. ഞങ്ങൾ സമയമില്ലാത്തത് കൊണ്ട് നേരെ എൻട്രൻസിലേക്ക് പോവുകയാണ്. ഈ പടി കയറി മുകളിലെത്തിക്കഴിഞ്ഞാൽ എൻട്രൻസായി. ഏകദേശം 30 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് പ്യൂക്ക നദി ചുണ്ണാമ്പ് പാറയ്ക്ക് പർവ്വതത്തിനുള്ളിലൂടെ ഒഴുകിയുണ്ടായ ഈ ഗുഹയെപ്പറ്റി മനുഷ്യന് യാതൊരു അറിവുമില്ലായിരുന്നു വളരെ കാലം. അതിനുശേഷം 1750-ഓടുകൂടിയാണ് ഈ ഗുഹയെപ്പറ്റി നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. അത് പിന്നീട് ടൂറിസത്തിനായി തുറന്നു കൊടുത്തത് വളരെ കാലത്തിന് ശേഷമാണ്.
എൻട്രൻസിനകത്ത് കയറിയാൽ കുറേ ദൂരം നടന്ന് ചെറിയ ട്രെയിൻ മാതൃകയിലുള്ള ഒരു വണ്ടിയിൽ കയറണം. ആ വണ്ടിക്കുള്ളിൽ കയറിയാണ് നമ്മൾ ഈ ഗുഹയ്ക്കുള്ളിലേക്ക് പോകുന്നത്. ദാ ഈ മഞ്ഞ പെയിന്റ് അടിച്ച ഈ വണ്ടി, ഈ ട്രെയിൻ എന്ന് പറയാൻ പറ്റില്ല, ഇതിന് മേലാപ്പൊന്നുമില്ല, ചെറിയ ഒരു ഉരുട്ട് വണ്ടി. ഇതിനകത്ത് കയറിയാണ് നമ്മൾ ഈ ഗുഹയ്ക്കകത്ത് പോകുന്നത്. ഇതൊക്കെ ഈ ഗുഹ സന്ദർശനത്തിനായി തുറന്ന് വളരെ കാലത്തിന് ശേഷമാണ് ഈ സംവിധാനങ്ങളൊക്കെ നിലവിൽ വന്നത്. ഇപ്പോഴേതായാലും ഞങ്ങളെല്ലാവരും ഈ വണ്ടിക്കകത്ത് കയറി ഇരിക്കുകയാണ്. ഇത് ഇനി മുന്നോട്ട് പോയി ഗുഹയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കും. അതോടുകൂടിയാണ് നമ്മുടെ അത്ഭുതകരമായ കാഴ്ചകൾ ആരംഭിക്കുന്നത്. അപ്പുറത്ത് വേറെ ഒരു വണ്ടി കൂടി കിടപ്പുണ്ട്, അതിൽ ആളൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ ഞങ്ങളിങ്ങനെ വണ്ടിയിൽ കയറി ഞങ്ങളുടെ യാത്ര തുടങ്ങുന്നതും കാത്തിരിക്കുകയാണ്. എല്ലാവരും ഈ പോസ്റ്റോണിയ അല്ലെങ്കിൽ പോസ്റ്റോജിന എന്ന് പറയുന്ന ഗുഹയുടെ കാഴ്ചകൾ കാണുന്നതിന് ഉത്സുകരായിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. ഇതാ ഞങ്ങളുടെ വണ്ടി നീങ്ങിത്തുടങ്ങി. അപ്പോഴേക്കും അപ്പുറത്തെ വണ്ടിയിൽ ആള് നിറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ പോയതിന് ശേഷമായിരിക്കും ഇനി അവർ വരിക. ഞങ്ങളുടെ വണ്ടി ഇതാ ഈ ഗുഹയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇനിയാണ് അത്ഭുതകരമായ കാഴ്ചകൾ. നിങ്ങളും ഇത് കാണാൻ തയ്യാറായിക്കൊള്ളൂ. പ്രകൃതി ഒരുക്കിയ മഹാഗുഹയിലേക്ക് ഇതാ ഞങ്ങൾ കടന്നു കഴിഞ്ഞു. ഒരു തരത്തിലും വണ്ടിയിൽ നിന്ന് എഴുന്നേൽക്കാൻ പാടില്ലെന്ന് ഞങ്ങൾക്ക് നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. എഴുന്നേറ്റാൽ തല മുകളിൽ തട്ടുകയും മുറിയുകയും ചിലപ്പോൾ അത് മരണത്തിന് വരെ കാരണമാവുകയും ചെയ്യും. അത്രയ്ക്ക് ഇടുങ്ങിയ ഒരു ഗുഹയാണ് ഇത്. അധികം ഉയരമൊന്നുമില്ല. പോകുന്ന വഴിയിലൊക്കെ മനോഹരമായ കാഴ്ചകളാണ്, പ്രകൃതി ഒരുക്കിയ അതിമനോഹരമായ കാഴ്ചകൾ. അതൊക്കെ ഇപ്പോൾ കണ്ടു തുടങ്ങുകയാണ്. ചുണ്ണാമ്പുകല്ല് ഉരുകിയുണ്ടായ ഈ രൂപങ്ങൾ എത്ര മനോഹരമാണെന്ന് നമുക്ക് അത്ഭുതം തോന്നും. ഇതാ ഈ ഗുഹയുടെ കാഴ്ചകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇടുങ്ങിയ സ്ഥലത്ത് നിന്ന് വിശാലമായ സ്ഥലത്തേക്ക് ഇപ്പോൾ പ്രവേശിച്ചു കഴിഞ്ഞു. ഗുഹയ്ക്കുള്ളിലൂടെ ഉണ്ടാക്കിയ പാളത്തിലൂടെയാണ് ഞങ്ങളുടെ വണ്ടി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഒരു കുട്ടി ട്രെയിനായിട്ട് നമ്മളിതിനെ സങ്കല്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഗുഹയ്ക്കുള്ളിലൂടെ അങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ വണ്ടി. ഏകദേശം 5 കിലോമീറ്റർ ദൂരത്തിൽ 3.5 കിലോമീറ്റർ ദൂരം ഈ ട്രെയിൻ ഞങ്ങളെ കൊണ്ടുപോകും. അത് കഴിഞ്ഞ് ഏകദേശം 1.5 കിലോമീറ്റർ നടന്ന് കാണേണ്ട കാര്യങ്ങളാണ്.
ഇപ്പോൾ ഞങ്ങൾ ഏകദേശം ഇതാ വിശാലമായ ഒരു സ്ഥലത്തെത്തി കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ചുണ്ണാമ്പ് കല്ല് ഉരുകിയുണ്ടായ മനോഹര രൂപങ്ങൾ, പലതരത്തിലുള്ള രൂപങ്ങൾ, വിഗ്രഹങ്ങൾ പോലെയും കെട്ടിടങ്ങൾ പോലെയും ഒക്കെയുള്ള രൂപങ്ങൾ തെളിഞ്ഞു തുടങ്ങി. 1872-ലാണ് ഇതിനുള്ളിലൂടെ ഈ പാളം ഉണ്ടാക്കിയത്. അതിനു മുമ്പ് തന്നെ ഇവിടെ ലൈറ്റ് സ്ഥാപിച്ചിരുന്നു. പിന്നീട് ഇലക്ട്രിസിറ്റി ലൈറ്റുകൾ സ്ഥാപിച്ചത് 1884-ലാണ്.
കാണ്ടാമൃഗം ചത്തു കിടക്കുന്നു.
ട്രെയിനിൽ നിന്ന് ഞങ്ങളെ ഇറക്കി ഇനി നടന്ന് കാണേണ്ട കാഴ്ചകളാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഇനി 1.5 കിലോമീറ്റർ ഏകദേശം നടക്കുകയാണ് ചെയ്യുന്നത്. വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ടു രസിച്ച് അങ്ങനെ പോവുകയാണ്.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻ സൈന്യം ഈ ഗുഹയ്ക്കുള്ളിൽ 1000 വീപ്പ ഈ എയർക്രാഫ്റ്റിൻ്റെ ഫ്യൂവൽ ഇതിനകത്ത് സൂക്ഷിച്ചിരുന്നുവെന്നാണ് പറയുന്നത്. പിന്നീട് ഇത് ശത്രുക്കളായ സ്ലൊവേനിയൻ സൈന്യം കത്തിച്ചു കളയുകയും ചെയ്തു. അങ്ങനെ ഗുഹയുടെ കുറേ ഭാഗം തീപിടുത്തത്തിൽ നശിക്കുകയുമുണ്ടായി. അത്ഭുത കാഴ്ചകളല്ലേ നമ്മൾ കണ്ടത്? ഇതാ ഇനി ഒടുവിൽ ഒരു വലിയ കാഴ്ച കൂടി കണ്ടു നോക്കൂ. ലോകത്തിലെ ഏക ഗുഹ പോസ്റ്റ് ഓഫീസാണ് നമ്മളിപ്പോൾ ഇനിയും കാണാൻ പോകുന്നത്. അതുകൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഇവിടെ ഈ ഗുഹയ്ക്കുള്ളിൽ ഒരേ ഒരു ജീവിയാണുള്ളത്. ഇതാണ് ആ ജീവി. പല്ലിയുടെയോ അരണയുടെയോ ഒക്കെ ഒരു രൂപമുള്ള ഒരു ജീവിയാണിത്. ഇതിന് 10 വർഷം വരെ ആഹാരമൊന്നുമില്ലാതെ ജീവിക്കാൻ സാധിക്കും. 100 വർഷമാണ് ഇതിൻ്റെ ആയുസ്. അത്ഭുതകരമായ ഈ ജീവി ഇവിടുത്തെ വെള്ളം മാത്രം രുചിച്ചാണ് ജീവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ജീവൻ നിലനിർത്താനാവുന്ന എല്ലാ മിനറൽസും ഈ ഗുഹയ്ക്കുള്ളിലെ വെള്ളത്തിലുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇതുവരെ ഗവേഷണത്തിലൊന്നും ഇത് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല, എങ്കിലും ഞാൻ അങ്ങനെ കരുതുകയാണ്. അതുപോലെ തന്നെ ഈ ജീവിയെ ഓം എന്നാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സ്മാൾ ഡ്രാഗൺ എന്നൊക്കെ പറയാം ഈ ജീവിയെ. അത്ഭുത ജീവിയല്ലേ ഇത്?
വെറുതെ കണ്ട് കൊതിക്കാന്നുള്ളൂ.
ഞങ്ങളുടെ ഈ യാത്രയിലെ മറ്റൊരു ഡെസ്റ്റിനേഷൻ കൂടി നിങ്ങളെ കാണിക്കുകയാണ്.
ഞങ്ങളെ
ഓസ്ട്രിയയിലെ ഇൻസ്ബ്രൂക്ക്.
ആപ്പിൾ പറിക്കാനൊന്നും പറ്റില്ല.
സ്വിറ്റ്സർലൻഡിലെ ടിറ്റ്ലിസ് പോലെ ഇവിടെയും ഒരു മൗണ്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്, ടോപ്പ് ഓഫ് ഇൻസ്ബ്രൂക്ക്. ആ കാഴ്ചകളിലേക്ക് ഇനി പോകാം. ഇവിടെയും കേബിൾ കാർ സംവിധാനത്തിലൂടെയാണ് നമ്മൾ ടോപ്പ് ഓഫ് ഇൻസ്ബ്രൂക്കിലെത്തുന്നത്. അതിമനോഹരമായ മഞ്ഞുമലകൾ ഇവിടെയും ഉണ്ട്. അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ടിറ്റ്ലിസിനെ പോലെ 10,000 അടി ഉയരമില്ലെങ്കിലും ഏകദേശം 8,000-ത്തോളം അടി ഉയരത്തിലാണ് ഈ മൗണ്ടും സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായ കാഴ്ചകളാണ് പോകുന്ന വഴിയിലെല്ലാം. താഴെ അതിമനോഹരമായ വൃക്ഷങ്ങളും ഒക്കെ കാണാം.
ഇനി അടുത്തേക്ക് എവിടേക്കാ ഇവിടുന്ന് അവിടത്തേക്കോ കേട്ടോ,
വൃക്ഷങ്ങളും ചെടികളും നിറഞ്ഞു നിൽക്കുന്ന വനത്തിന് മുകളിലൂടെയാണ് നമ്മൾ ഈ മൗണ്ടിലേക്ക് പോകുന്നത്.
പോവല്ലേ പോയിട്ട് ആ കിണറ്റിലൊന്ന് ഇറങ്ങാണ്ട് വരാം. എന്നാലും സാരില്ല. ഇറങ്ങാൻ അവിടെ മഞ്ഞൊന്നുമില്ലല്ലോ. സാധാരണ അവിടെ മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ ഇറങ്ങി കളിക്കാം.
ഇപ്പോൾ ടോപ്പിലെത്തിയിരിക്കുകയാണ്, ടോപ്പ് ഓഫ് ഇൻസ്ബ്രൂക്ക്. ഇവിടെയും ടിറ്റ്ലിസിലെ പോലെ നമുക്ക് മനോഹരമായ കാഴ്ചകൾ കാണാം. മഞ്ഞ് മലകളുടെ പശ്ചാത്തലത്തിൽ ധാരാളം ഫോട്ടോകളൊക്കെ എടുത്താണ് ഞങ്ങൾ മടങ്ങിയത്. ആൽപ്സ് പർവ്വതനിരയുടെ ആ മനോഹരമായ കാഴ്ചകളാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതുണ്ട് ഈ കല്ല് വീഴാതിരിക്കാൻ വേണ്ടി വെച്ച സെറ്റപ്പ്. ഇവിടെ വരുന്നാരും കാണാനുണ്ടോ?
പാലൊക്കെ ഉണ്ടെങ്കിൽ.
അതാണ് പാലം.
അവിടെ ഒരു ചെറിയ പ്ലെയിൻ അവിടെ അവിടെ.
കിടപ്പുണ്ട്.
ഒരു ഫ്ലൈറ്റ് ഇതേ പോകാനുള്ള സെറ്റപ്പായി.
അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഒരു പ്ലെയിൻ.
പറക്കൂ പറക്കൂ, ഞങ്ങളൊന്ന് കാണട്ടെ.
നേരെ പറഞ്ഞ് ഇതിലേ അങ്ങ് പോകും.
ആ നദി ഒഴുകുന്ന നല്ല രസമുണ്ടല്ലേ?
In river, in river.
പറക്കൂ.
ട്രെയിൻ ട്രാക്ക് ഒക്കെ പോലെ വന്നിരിക്കുന്നു അല്ലേ? കറക്റ്റ് ആൽപ്സിന്റെ ഇടയിൽ ഒരു നദി. ബാക്കിയുള്ള സ്ഥലമൊക്കെ അവർ നന്നായിട്ട് കൃഷിക്കും, കുറച്ച് സ്ഥലം എയർപോർട്ടിനും. ആ പാലം നോക്കിയത് കണ്ടായിരുന്നോ?
ആ വലിയൊരു പാലം.
ആ, അതാണ് നമ്മുടെ നാളെ പോണ ലൂട്ടാത്. ഇറ്റലിക്ക് പോണ വഴിയത്.
തൂണ്, ആ വലിയ തൂണുകൾ അല്ലേ?
ആ പാലക്കപ്പുറം ബിലാരാ.
അതാണ് എവറസ്റ്റ്.
മൗണ്ട് എവറസ്റ്റ്.
തിളങ്ങണ് കണ്ടില്ലേ? എവിടെ അറ്റത്ത് ഇങ്ങോട്ട് നോക്കി നോക്കി.
ഇല്ല, അതില്ല, ഇതില്ല.
പറക്കും സാറേ, Flight, flight, Mount Everest.
ഏതാ വിമാനം?
ആ ചെറുതല്ലേ?
ചെറുത്.
അത് ഇറ്റലിക്കുള്ള വഴിയാട്ടാ. നാളെ നമ്മൾ അതിലേക്ക് പോവാം.
ആ പാലം വഴിയേ.
പാലം വഴിയാണോ?
അത് നേരെ അങ്ങ് പോയാ നേരെ ഇറ്റലിയാ. ഈ മല കടന്ന ഉടനെ ഇറ്റലി ബോർഡറായി. 25 കിലോമീറ്റർ ഇവിടുന്ന് ബോർഡറിലേക്ക്.
ആ ഫ്ലൈറ്റ്.
ഈ മല കടന്ന വേറൊരു ആൽപ്സിന്റെ അപ്പുറത്തെ സൈഡായി. അവിടെ ഇതുപോലെ മഞ്ഞൊന്നുമില്ല, ചൂടാ. ഇത് നല്ല രസമാണ്.
ഓരോന്ന് നടന്നു വന്നുണ്ടോ? നീ നടന്ന് കയറി വരും ഇങ്ങോട്ട് ഓരോന്ന്.
ഓസ്ട്രിയയിൽ ഞങ്ങൾ താമസിച്ച മനോഹരമായ മനോരമ്യമായ ഹോട്ടലിന്റെ ഒരു കാഴ്ചയാണിത്. അവിടെ നിന്ന്, അതിന്റെ ബാൽക്കണിയിൽ നിന്ന് ആൽപ്സ് പർവ്വത നിരകൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര മനോഹരമായ കാഴ്ചയാണെന്ന് നോക്കൂ. വുഡൻ ഹൗസ് എന്ന് പറയുന്ന ഈ ഹോട്ടലിൽ ഞങ്ങൾ എത്ര താമസിച്ചാലും മതിയാവില്ലാത്ത ഈ ഹോട്ടലിൽ ഒരു ദിവസം രാത്രി തങ്ങി. മനോഹരമായ ഒരു കൾച്ചറൽ പ്രോഗ്രാമും ഞങ്ങൾക്ക് വേണ്ടി അവർ അറേഞ്ച് ചെയ്തിരുന്നു. അതും കാണാം.
ബിയറും സോഫ്റ്റ് ഡ്രിങ്കുമൊക്കെ ഉൾപ്പെടുന്ന ഒരു ഡിന്നറിനൊപ്പമാണ് ഞങ്ങൾ ഈ കലാസൃഷ്ടി കണ്ടുകൊണ്ടിരുന്നത്. ഏറ്റവും ആസ്വാദ്യമായ ഒരു രാത്രിയാണ് ഞങ്ങൾക്ക് ഈ ഹോട്ടലിൽ, ഓസ്ട്രിയയിലെ ഹോട്ടലിൽ കിട്ടിയത്. മറ്റ് രണ്ട് രാജ്യക്കാരോടൊപ്പമായിരുന്നു ഞങ്ങളുടെ ഡിന്നർ. അതിനിടയിൽ ഞങ്ങൾക്ക് വേണ്ടി ദാ ഇന്ത്യയുടെ ഒരു ഗാനവും കൂടി അവൾ ആലപിക്കുകയാണ്. നമ്മുടെ പതാകയൊക്കെ വീശി ഉള്ള ഈ ആലാപനത്തോടെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.